കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. കുറച്ച് മുമ്പുള്ള കമ്പനി മുതൽ ഇപ്പോഴത്തെ highrich വരെയുള്ള ചില കമ്പനികളെ അതിൽ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. ചില കമ്പനികളുടെ പേര് പറഞ്ഞിരുന്നു. ഇപ്പോൾ ഹൈറിച്ചിനെ കുറിച്ച് ചില സംസാരങ്ങളും കാര്യങ്ങളും അന്വേഷണവും ഒക്കെ നടക്കുന്നത് കൊണ്ട് അതിൻ്റെ പേര് ഞാൻ ആ വീഡിയോയിൽ പരാമർശിച്ചിരുന്നില്ല. അതിൻ്റെ താഴെ വന്ന് പേടിച്ചു പോയോ, പേടിച്ചു തൂറിപ്പോയോ എന്നൊക്കെ പല ഡയലോഗുകൾ കണ്ടു. പൊന്നാര ചങ്ങാതിമാരെ, എനിക്ക് പേടിച്ചു തൂറേണ്ട ആവശ്യമില്ല, ഞാൻ പേടിച്ചിട്ടല്ല. അത് കോമൺ ആയിട്ട് സാധാരണ നെറ്റ്വർക്ക് ഇൻഡസ്ട്രിയിൽ ചെയ്യുന്ന ചില പരിപാടികളും അതിൻ്റെ പിന്നിലെ കള്ളക്കളികളും അത് മാത്രമല്ല ലീഡേഴ്സിന്റെ ചില പൊള്ളത്തരങ്ങളും ഒക്കെ തുറന്നു കാട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തെന്നേ ഉള്ളൂ. അതിൽ ഹൈറിച്ചിനെ പുകഴ്ത്താനോ ഇകഴ്ത്താനോ നിന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഹൈറിച്ചിലേക്ക് വരാം. ഹൈറിച്ചിൽ പ്രതാപനെയും ശ്രീനാ പ്രതാപനെയും മൂന്നാം ദിവസവും ഇ ഡി ചോദ്യം ചെയ്യുന്നു. ഇ ഡി ചോദ്യം ചെയ്യുന്നത് കൊണ്ട് അവർ കുറ്റക്കാരനാണെന്നോ അല്ലെങ്കിൽ കുറ്റവിമുക്തരാണെന്നോ പറയാനൊന്നും പറ്റൂല. ഒരു സ്ഥാപനത്തിൽ അന്വേഷണം വരും. അന്വേഷണം വരുമ്പോൾ സ്വാഭാവികമായും കൃത്യമായി ഉത്തരം പറയാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിലാണ് പിന്നെ നടപടികളിലേക്ക് വരുന്നത്. ഏകദേശം ഒരു വർഷത്തോളമായി ഹൈറിച്ചിനെ കുറിച്ചുള്ള ഇത്തരത്തിലുള്ള അന്വേഷണം തുടങ്ങിയിട്ട്, അതായത് കോയിൻ എച്ച് ആർ കോയിൻ വന്ന സമയം മുതലാണ് highrich അന്വേഷണ ഏജൻസികളുടെ മുന്നിലേക്ക് വരുന്നത്. പക്ഷെ അവർ പറയുന്നില്ല എന്ന് മാത്രം. അതിനുശേഷം സാധാരണഗതിയിൽ അവർ ചെയ്യുന്ന പരിപാടി എന്ന് പറയുന്നത് വലിയ പ്രോഗ്രാമുകൾ നടത്തും ഇത്തരം കമ്പനികൾ. ആ കമ്പനികൾ നടത്തുന്ന പ്രോഗ്രാമിലേക്ക് കയറും. അതിൽ കോട്ടും സൂട്ടും ഇട്ടിട്ട് കയറിയിട്ട് എനിക്ക് ഇത്ര കോടി കിട്ടി, ഇത്ര ലക്ഷം കിട്ടി എന്ന് ചാടിത്തുള്ളി പറയുന്നതൊക്കെ ഒന്ന് വിശകലനം ചെയ്യും. എന്നിട്ട് അതൊക്കെ റിപ്പോർട്ട് ചെയ്യും. എന്നിട്ട് അതൊക്കെ ശരിയാണോ എന്ന് അന്വേഷിക്കും. ഇതെല്ലാം അന്വേഷിച്ച് ശരിയാണോ എന്തൊക്കെയാണ് എന്ന് ഏകദേശമൊക്കെ മനസ്സിലാക്കി അവരുടെ ചരിത്രവും ഭൂമിശാസ്ത്രവും എല്ലാം അവരുടെ കയ്യിലായി അക്കൗണ്ട് മൊത്തം പരിശോധിച്ച് അവരുടെ പഴയകാല ഇടപാടുകളും മറ്റ് നിയമ നടപടികളും നേരിട്ടുണ്ടെങ്കിൽ അതും ഒക്കെ പരിശോധിച്ച് ഉറപ്പിച്ചതിന് ശേഷം അവസാനം മാത്രമേ ഇത്തരം ഏജൻസികൾ മുന്നോട്ട് വരുള്ളൂ. അത് പക്ഷേ ഈ എൻ്റെ വീഡിയോയ്ക്ക് താഴെ ജയ് highrich വിളിക്കുന്നവർക്ക് ആ കാര്യം അറിയില്ല. പൊടുന്നനെ പൊട്ടി മുളയ്ക്കുന്നല്ലത് ഇത്. ഈ ഇതിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ട് അന്വേഷണങ്ങൾ തുടങ്ങിയത് കോയിന്റെ കാലത്താണ്. അതായത് ഈ പതിനായിരത്തിന്റെ I D ഉണ്ടാകുന്നതിന് മുമ്പാണ്. ഇപ്പൊ നോക്കൂ, ഇപ്പോ ഇതിന്റെ ഉടമകൾക്ക് പുറമെ അതിലെ ജീവനക്കാർക്ക് കൂടി സമൻസ് അയച്ചു തുടങ്ങി ഇ ഡിന്റെ അന്വേഷണത്തിന് വേണ്ടിയിട്ട്, അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് മുമ്പേ ഹാജരാവാൻ വേണ്ടിയിട്ട്. ഇനി അടുത്ത ഘട്ടത്തിൽ വരാൻ പോകുന്നത് ഇതിന്റെ ടോപ്പ് റിസീവേഴ്സ് എന്നാണ്. അത് ടോപ്പ് ലീഡേഴ്സ് ആയിട്ടുള്ള വ്യക്തികൾ, കമ്പനിയുമായി ചേർന്ന് നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരാണ് എല്ലാ കമ്പനികളിലും മാറി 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 വരുന്നത്. അതായത് ഭൂരിപക്ഷവും അങ്ങനെയുള്ളവരായിരിക്കും. അപ്പോൾ അത്തരം ആൾക്കാരെയാണ് ഇനി വരുന്നത്. കോടികൾ അല്ലെങ്കിൽ ലക്ഷങ്ങൾ വാങ്ങിയിട്ടുള്ള വലിയ ലീഡേഴ്സ്, അവരെ ആയിരിക്കും ഇനി അടുത്ത ഘട്ടത്തിൽ ചോദ്യം ചെയ്യുന്നത്. അവർക്കാണ് ഇനി അടുത്ത ഇ ഡി നോട്ടീസ് വരാൻ പോകുന്നത്. പിന്നെ സാധാരണക്കാരിലേക്ക് സാധാരണക്കാരിലേക്ക് ഇത് എത്തണമെന്നുണ്ടെങ്കിൽ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പരാതിയോ കാര്യങ്ങളോ വരണം. അത് വരുമോ വരില്ല എന്ന് എനിക്കിപ്പോൾ പറയാൻ കഴിയില്ല. പക്ഷെ ഒന്ന് പറയാം, ഇവിടെ തട്ടിപ്പ് തട്ടിപ്പ് എന്ന് അല്ലെങ്കിൽ നിക്ഷേപ തട്ടിപ്പ്, നിക്ഷേപം സ്വീകരിച്ചു പറ്റിച്ചു തട്ടിച്ചു എന്നൊക്കെ പറയുന്നത് ഞാൻ അതിനോട് യോജിക്കുന്നില്ല. കാരണം ഇതിലുള്ള അംഗങ്ങളുടെ ആരുടെയും പണം നിക്ഷേപമായിട്ട് highrich സ്വീകരിച്ചിട്ടില്ല എന്നത് തന്നെയാണ് അതിന്റെ കാരണം. നിക്ഷേപം സ്വീകരിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, ആ നിക്ഷേപം മടക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ടുമില്ല. highrich ആ പണം സ്വീകരിച്ചിട്ടുള്ളത് ഡിജിറ്റൽ I D ആയിട്ടാണ്. അതായത് നിങ്ങൾക്ക് ആ പണം തിരികെ ലഭിക്കുന്നത് മൂന്നിരട്ടിയോ നാലിരട്ടിയോ എത്രയാണ് നിങ്ങളുടെ കമ്പനി പറഞ്ഞത് അതനുസരിച്ച്, അതായത് തവണകളായിട്ട് ആഴ്ചയിലോ ദിവസമോ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പണം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കയറി അത് മൂന്നിരട്ടിയോ നാലിരട്ടിയോ ഒക്കെ ആയി തീരും, അത്രേ ഉള്ളൂ. അല്ലാതെ ഈ മുടക്കുന്ന പണം നിങ്ങൾക്ക് തിരിച്ചു കിട്ടൂല. മുടക്കുന്ന പണത്തിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇരുപത് ശതമാനം ഡിസ്കൗണ്ടിൽ പർച്ചേസ് ചെയ്യാം, അത്രേ ഉള്ളൂ. അതായത് നിങ്ങൾക്ക് പത്ത് രൂപ വെച്ചാൽ മുപ്പത് രൂപ തരാമെന്ന് highrich പറയുന്നു. പക്ഷെ അത് ഒരുമിച്ച് തരാമെന്നല്ല, കുറേശ്ശെ തരാമെന്ന് പറയുന്നു. ആദ്യത്തെ പത്ത് പോകും, പകരം കുറേശ്ശെ മുപ്പത് രൂപ കിട്ടും. ഇത് തന്നെയല്ലേ പ്ലാൻ. ഇവിടുത്തെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് ഹൈറിച്ചിന് പ്രവർത്തിക്കുന്നവർക്കോ ജയ് highrich വിളിക്കുന്നവർക്കോ ഇപ്പോഴും മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. ഈ പതിനായിരം രൂപയുടെ ഗുണിതങ്ങളായി നിങ്ങളിൽ നിന്ന് നിക്ഷേപം വാങ്ങിയെന്ന് ആരെങ്കിലും പരാതി കൊടുത്തിട്ടല്ല ഈ വിഷയം ഉണ്ടാകുന്നത്. ഒരു അഞ്ചാറ് ആൾക്കാർ പരാതി കൊടുത്തിട്ടുണ്ട്. അത് ഒരു പക്ഷേ കമ്പനിയോട് എതിർപ്പുള്ളവരോ അല്ലെങ്കിൽ വരുമാനം കിട്ടാത്തവരോ പദവി കിട്ടാത്തവരോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും കലിപ്പുള്ളവരോ ഇനി അല്ലെങ്കിൽ കിട്ടാൻ വേണ്ടിയിട്ടുള്ളവരോ അങ്ങനെ ആകാം, പല രീതിയിലുള്ളവരോ ആകും. ഈ അടുത്ത കാലത്ത് കുറച്ച് ആൾക്കാർ അവർക്ക് പണം ഇത് ഇതിന്റെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് ഇതിനി എന്തായാലും ഇത് ബഡ്സ് ആക്ടിലേക്ക് പോകുമെന്നും അത് കളക്ടർ അത് ഏറ്റെടുക്കുമെന്നും മനസ്സിലാക്കിക്കൊണ്ട് പരാതി കൊടുത്തു കഴിഞ്ഞാൽ ഉള്ള പണം കിട്ടുമെന്ന് കരുതിയിട്ട് കുറച്ച് പേര് പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ അന്വേഷണത്തിന്റെ കാരണം അതൊന്നും അല്ല. അങ്ങനെ പരാതി കൊടുക്കുന്നവർക്ക് ഈ കമ്പനി പൂർണ്ണമായും നിർത്തുന്ന സമയത്ത്, അത് കളക്ടർ അറ്റാച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് ആരൊക്കെയാണോ പരാതി കൊടുത്തിട്ടുള്ളത് അവർക്ക് അവർ രേഖകൾ ഹാജരാക്കിയാൽ അവർക്ക് പണം കൊടുക്കും, ഇല്ലെങ്കിൽ ആ പണം ഗവൺമെന്റിലേക്ക് കണ്ടുകെട്ടും. ഇതാണ് ഉണ്ടാകല്. ഇതില് ഇതിന്റെ ഉടമസ്ഥർക്ക് ഇതിന്റെ കണക്ക് ഹാജരാക്കാൻ കഴിയില്ല. ഇതാണ് അതിന്റെ വാസ്തവം. കഴിയില്ല എന്നതാണ് സത്യം. കാരണം ഇവർ അത് അവരുടെ എം ഡി സിഇഒ തന്നെ മറുനാടനിലോ മറ്റോ സംസാരിക്കുന്നത് കേട്ടു. പതിനായിരം രൂപയുടെ ഡിജിറ്റൽ വൗച്ചറുകളായിട്ടാണ്, അതായത് പ്രീപെയ്ഡ് വൗച്ചറുകളായിട്ടാണ്, പ്രീ പർച്ചേസ് വൗച്ചറുകളായിട്ടാണ് അത് പണം വാങ്ങുന്നത് എന്ന്, പർച്ചേസ് ചെയ്താൽ മാത്രമാണ് ജി എസ് ടി വരുന്നത് എന്ന്. ഇവിടെ കണക്ക് കാണിച്ചു കൊടുക്കാൻ കഴിയാത്തത് പല വീഡിയോകളും ഞാൻ പറഞ്ഞു. ഈ പതിനായിരം രൂപയുടെ കണക്ക് അവരോട് അടയ്ക്കുന്ന ജി എസ് ടിയുമായിട്ട് മാച്ച് ചെയ്യാൻ കഴിയാത്തതാണ്. അതായത് ഇവർ വരുമാനം കൊടുക്കുന്നുണ്ട്, ഇതിലെ അംഗങ്ങൾക്ക് കമ്പനിയുടെ അക്കൗണ്ട് ഫ്രീസ് ആകുന്നതിന് തൊട്ട് മുമ്പ് വരെ, തൊട്ട് തലേ ദിവസം വരെ വൻ തുക അവർ കൊടുത്തിരുന്നു. ഈ highrich എന്ന പ്ലാറ്റ്ഫോമിലൂടെ സമ്പന്നരായവർ ധാരാളമുണ്ട്, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചവർ ധാരാളമുണ്ട്. ഇപ്പോൾ ഈ അവസാനം ഇതിങ്ങനെ ഫ്രീസ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും കുറെ ആൾക്കാരുടെ പണം പോവും. അതിൽ ലീഡേഴ്സ് കഴിഞ്ഞ ദിവസം മറ്റൊരു വീഡിയോയിൽ പറയുന്നത് പോലെ കുറെ ആൾക്കാർ ആത്മഹത്യ ചെയ്യും. അതിന് തടയാൻ പറ്റൂല. ആ ആത്മഹത്യ തടയണമെന്നുണ്ടെങ്കിൽ അവർ കംപ്ലൈന്റ് കൊടുക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് അവരുടെ ആ പണം രേഖകൾ ഹാജരാക്കിയാൽ അവർക്ക് തിരിച്ചു കിട്ടും. കമ്പനി നിക്ഷേപമായിട്ടല്ല സ്വീകരിച്ചതെന്നുണ്ടെങ്കിലും ആ പണം തിരിച്ചു കിട്ടും, കാരണം കമ്പനിയിലേക്ക് അടച്ചതാണെന്നുണ്ടെങ്കിൽ. അവിടെയുമുണ്ട് ചില കുഴപ്പം. ഇവിടെ ചിലരൊക്കെ ലീഡർമാരാണ് പൈസ വാങ്ങിയിട്ടുള്ളത്, എന്നിട്ട് അവരാണ് അടച്ചിട്ടുള്ളത്. ഈ ലീഡർമാർ ഇവർക്ക് വേണ്ടിയിട്ട് പരാതി കൊടുക്കുമെന്ന് കരുതേണ്ടതില്ല.
അപ്പോൾ ലീഡർമാർക്കെതിരെ പരാതി കൊടുക്കേണ്ട സാഹചര്യം വരും. ഇതൊക്കെ മുൻകണ്ടുകൊണ്ടാണ് ആരും ആരോടും പരാതി കൊടുക്കരുത് എന്ന് പറയുന്നത്. അങ്ങനെ പരാതി കൊടുത്തു കഴിഞ്ഞാൽ പണം കിട്ടില്ല എന്നും പറയുന്നു. നാളെ highrich തിരിച്ചു വരുമ്പോൾ എന്നാണോ പേ ഔട്ട് നിന്നത് അത് മുതൽ നമുക്ക് ബാക്കി പേ ഔട്ട് കിട്ടുമെന്നും പറയുന്നു. അത് ഇനി കിട്ടാൻ പോകുന്നില്ല, ഇപ്പോഴത്തെ അവസ്ഥയിൽ കിട്ടാൻ പോകുന്നില്ല. അല്ലെങ്കിൽ അത് ലീഗലൈസ് ചെയ്യണം. കമ്പനി ലീഗലൈസ് ചെയ്യുമല്ലോ എന്ന് എനിക്കറിയില്ല. അത് ലീഗലൈസ് ചെയ്തുകൊണ്ട് അത് കോടതിയിൽ സബ്മിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊക്കെ നീങ്ങിയിട്ട് ഹൈറിച്ചിന് വരാൻ പറ്റും. പക്ഷെ അപ്പോഴും ഇത്തരത്തിൽ ഒരു ലാഭവീതം തരാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും കമ്പനി അത് ഒന്ന് ലീഗലായി മാറും, അതിനുള്ള സാധ്യതകൾ ഇപ്പോഴും ഞാൻ കാണുന്നുണ്ട്. പക്ഷേ കമ്പനിയുടെ ഭാഗത്തു നിന്നും അതിനുള്ളൊരു പരിശ്രമം കാണുന്നില്ല എന്നുള്ളത് വീണ്ടും ഞാൻ പറയാണ്. ഇവിടെ അന്വേഷണ ഉദ്യോഗസ്ഥർ അന്വേഷിക്കുന്നത് വ്യാജ ഐ ഡികൾ, അതായത് നിങ്ങൾ ഒരു പതിനായിരമോ ഇരുപതിനായിരമോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ലക്ഷമോ ആൾക്കാർ ഹൈറിച്ചിലുണ്ട്, ഒരു കോടി ചില്ലുവാൻ ആൾക്കാരുണ്ട് എന്ന് പറയുന്നതൊക്കെ വ്യാജ ഐ ഡികളാണ്. അത്രയും മെമ്പേഴ്സ് അല്ല. അത്രയും ഐ ഡികളിൽ നിന്ന് പതിനായിരം രൂപ വീതം വന്നിട്ടുണ്ട്. അതായത് പതിനായിരത്തിന്റെ ഗുണിതങ്ങളായിട്ട് വരുന്നുണ്ട്. ചില ഐ ഡികളിൽ നിന്ന് ഒരുപാട് പണം വന്നിട്ടുണ്ട്. ഇങ്ങനെ വന്നിട്ടുള്ള കോടികളുടെ ലാഭമാണ് ഓരോ പേ ഔട്ടിലും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പുറമെ നിങ്ങൾ ആളെ ചേർക്കുമ്പോൾ, അവർ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിന്റെ പെർസെൻറ്റേജും നിങ്ങൾ ആളെ ചേർക്കുന്ന കമ്മീഷനും എല്ലാം കൂടെ ചേർന്നിട്ട് ഒരു വലിയ തുക നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്നു എന്നുള്ളത് സത്യം തന്നെയാണ്. അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നവും. അതായത് ഇത്രയും വലിയ തുക എങ്ങനെ ഹൈറിച്ചിന് നിങ്ങൾക്ക് തരാൻ സാധിക്കുന്നു? ഈ ഒരു ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ കഴിയണില്ല. അതിന് അറുന്നൂറോളം ഔട്ട്ലെറ്റുകളിൽ നടക്കുന്ന കച്ചവടത്തിന്റെ ലാഭവിഹിതം എന്ന് പറഞ്ഞാൽ നടക്കൂല. അതുപോലെ H R O T T platform ഉണ്ട്. ആ പ്ലാറ്റ്ഫോമിൽ നടക്കുന്ന വ്യൂവേഴ്സിന്റെ എണ്ണം കണക്കൂട്ടിയാലും ഈ തുക അങ്ങോട്ട് മാച്ച് ചെയ്യുന്നില്ല. അതായത് ഈ കച്ചവടം നടക്കുന്ന സ്ഥാപനങ്ങളിലെ ലാഭവും അല്ലെങ്കിൽ മൊത്ത തുകയും അതുപോലെ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ നിന്ന് കിട്ടുന്ന വരുമാനം, ഇത് രണ്ടും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ലാഭമില്ലാതെ അതിൻ്റെ ഈ കച്ചവടം നടക്കുന്ന മുതലെല്ലാം കൂടെ എടുത്തു കഴിഞ്ഞാൽ പോലും അതിനേക്കാൾ കൂടുതൽ എമൗണ്ടാണ് നിങ്ങൾക്ക് ലാഭമായി ഓരോ പേ ഔട്ടിലും തന്നുകൊണ്ടിരിക്കുന്നത്. ഈ പണം എവിടെ നിന്ന് എന്നാണ് ചോദിക്കുന്നത്. ഇതിനാണ് ജയ് highrich വിളിക്കുന്നവരും അതുപോലെ മറ്റുള്ളവരും ആരും മറുപടി പറയാത്തത്. കമ്പനി ഓക്കെ നമുക്ക് പണം തന്നു എന്ന് പറയുന്നത്, ഞാനൊന്നും തന്നില്ല എന്നോ കമ്പനി മോശമെന്നോ പറയുന്നില്ല. പക്ഷെ ഇത് പറഞ്ഞു കൊടുക്കണം. അന്വേഷണ ഏജൻസികൾ ചോദിക്കുന്നത് ഇതാണ്, നിങ്ങൾ ഇത്രയധികം പണം എവിടെ നിന്ന് കൊടുക്കുന്നു, എവിടെ നിന്ന് വന്നു? അവിടെയാണ് മണി ലോണ്ടറിംഗ് എന്ന് പറയുന്ന ഒരു പരിപാടി ഉള്ളത്, കള്ളപ്പണ ഇടപാട്, കള്ളപ്പണം കള്ളപ്പണം വെളുപ്പിക്കുന്ന പരിപാടി. അപ്പോൾ സ്വാഭാവികമായും എന്തെങ്കിലും സൂചന കിട്ടിയിട്ടായിരിക്കും ഇതിലേക്ക് കയറി വന്നിട്ടുണ്ടാകുക. അല്ലെങ്കിൽ ഒരു വർഷത്തോളം നീണ്ടു നിന്ന ഒരു അന്വേഷണത്തിനൊടുവിൽ ഇപ്പൊ രണ്ട് മൂന്ന് മാസം കൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ എന്തെങ്കിലും കാണാതെ വരില്ലല്ലോ. അത് തന്നെയാണ് ഞാനും മനസ്സിലാക്കുന്നത്. ഇവിടെ നമ്മുടെ അംഗങ്ങൾ വിചാരിക്കുന്നത് ജി എസ് ടി അടച്ചു കഴിഞ്ഞാൽ ഒരു കമ്പനി പ്രൈവറ്റ് ലിമിറ്റഡ് ആയിട്ട് രജിസ്റ്റർ ചെയ്ത് അതിന് ജി എസ് ടി രജിസ്ട്രേഷൻ കൂടെ ഉണ്ട്, കിട്ടുന്ന പണത്തിന് അല്ലെങ്കിൽ കച്ചവടം ചെയ്യുന്നതിന് ജി എസ് ടി അടച്ചു കഴിഞ്ഞാൽ അത് നിയമപരമാവുന്നതാണ്. ഒരിക്കലുമല്ല. അങ്ങനെ ആകുമായിരുന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷത്തിന്റെ കാര്യം തീരുമാനമായനെ. അതൊരിക്കലും അല്ല. കാരണം അതിലൊരു സേവനമില്ല. സംഗതി മനസ്സിലായിട്ടുണ്ട്. അതിലൊരു സേവനമില്ലാത്തത് കൊണ്ടാണ് അതിൽ ഇഷ്യൂ വന്നത്. ഇവിടെയും നിങ്ങൾ ഈ വാങ്ങുന്ന പതിനായിരത്തിന് നിങ്ങൾക്ക് പ്രതിഫലം തരുന്നുണ്ട്, പക്ഷെ അതിനൊരു സേവനം അവിടെ ഇല്ല. ആ സേവനം വാങ്ങുന്നില്ല. പറയുന്നുണ്ട് നിങ്ങൾക്ക് അഡ്വാൻസ് പർച്ചേസ് വൗച്ചർ ആണ് എന്നുള്ളത്. പക്ഷേ അഡ്വാൻസ് പർച്ചേസ് വൗച്ചർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മൂന്നിരട്ടിയോ നാലിരട്ടിയോ ആയി നിങ്ങളുടെ പണം തിരിച്ച് കിട്ടി കഴിയുമ്പോൾ ഈ പണം നിങ്ങൾക്ക് തിരിച്ചു കിട്ടണം. എപ്പോഴും വേണമെങ്കിലും തിരിച്ച് കിട്ടുന്ന ഒരു അവസ്ഥയിൽ വരണം. അത് പ്രൊഡക്റ്റായിട്ടോ പണമായിട്ടോ നിങ്ങൾക്ക് തിരിച്ചു കിട്ടണം. അത് നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതൊരു ഒരു ലീഗൽ ലീഗലാക്കാൻ വേണ്ടി ആരോ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു ഒരു മെത്തേഡ് മാത്രമാണിത്. മറ്റുള്ളവരോട് പറയാൻ വേണ്ടിയിട്ടുള്ളൊരു മെത്തേഡ് മാത്രമാണ്. പക്ഷെ അത് ഈ ഉദ്യോഗസ്ഥന്മാരോട് പറയാൻ പറ്റൂല. നമുക്ക് പരസ്പരം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാം, തെറി വിളിച്ചുകൊണ്ടിരിക്കാം, അല്ലാതെ മറ്റൊരു കാരണവശാലും പറ്റില്ല. പിന്നെ G S T G S T ഏത് പണത്തിനും അടയ്ക്കാം. ഇവിടെ അൻപത്തൊന്ന് കോടി രൂപ ജി എസ് ടി അടച്ചല്ലോ. എന്തിനാണത് അടച്ചെന്നുള്ള ചോദ്യത്തിന് മറുപടിയില്ല. ഇവർ കരുതിയത് അൻപത്തൊന്ന് കോടി രൂപ ജി എസ് ടി അടച്ചാൽ തൽക്കാലം ഈ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാന്ന് വെച്ചപ്പോൾ എന്നാൽ അതങ്ങ് വേഗം അടച്ചേക്കാന്ന് കരുതി അടച്ചതാണ്. സത്യത്തിൽ ആ ജി എസ് ടി വെറുതെ അടച്ചതാ, ഒരു കാര്യമില്ലാതെ അടച്ചതാ. ഞങ്ങൾ കണക്ക് നോക്കട്ടെ, ബാക്കിയുള്ളത് അടയ്ക്കാം, അല്ലെങ്കിൽ ഫൈനോട് അടയ്ക്കാം എന്നൊരു വർത്താനം പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടാവില്ലായിരുന്നു. ഇവിടെ എനിക്ക് പറയാനുള്ളത്, എന്തെങ്കിലുമൊക്കെ പറയുന്നതിന് മുമ്പ് അതിന്റെ നിയമവശം കൂടി നിങ്ങളൊന്ന് നോക്കണം. നിയമവശം കൂടെ നോക്കിയിട്ട് വേണം അഭിപ്രായം പറയാൻ. അല്ലാതെ ഇത്രയും കാലം highrich നന്നായിട്ട് പോയി, ഇനി അത് വരും, വരുമ്പോൾ നന്നായിട്ട് പോകും എന്ന് കരുതിയിരിക്കുന്നത് മണ്ടത്തരമാണ്. highrich നിങ്ങളെ പറ്റിച്ചു എന്ന് ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ ഒരു വീഡിയോയിലും highrich നിങ്ങളെ പറ്റിച്ചു എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് വരുമാനം അവസാന നിമിഷം വരെ തന്നുകൊണ്ടിരുന്നു. പക്ഷെ highrich അത് തരാൻ വേണ്ടി സ്വീകരിച്ച മാർഗങ്ങൾ, ആ ധനവിനിമയ മാർഗങ്ങളെല്ലാം എല്ലാവർക്കും ഷെയർ ചെയ്യില്ല. ചില കമ്പനികളുടെയെങ്കിലും മെന്ററായിട്ടും എച്ച് ആർ ആയിട്ടും ഒക്കെ ഇരുന്നൊരു വ്യക്തി എന്ന നിലയിൽ അതൊക്കെ എനിക്കും അറിയാം. പക്ഷെ ഞാനും ആ കാര്യങ്ങൾ തുറന്നു പറയില്ല. അത്തരം പ്രോബ്ലങ്ങൾ വന്നാൽ അത് സോൾവ് ചെയ്ത് കൊടുക്കാൻ നമ്മളുണ്ടാവും, അതിപ്പോഴും ഉണ്ടാവും. ഹൈറിച്ചിനും പ്രശ്നം വന്നപ്പോൾ ഞാനത് സോൾവ് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞ ആളാണ്. ഇപ്പോഴും ഈ സംസാരം സംസാരിക്കുന്ന സമയത്തും ഹൈറിച്ചിന് വേണ്ടപ്പെട്ടവർ അവർ ആരെങ്കിലും നമ്മളെ സമീപിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്. പക്ഷെ അത് പലകുറി ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മുടെ സേവനം അവർക്ക് വേണ്ട എന്നുള്ള ലെവലിൽ തന്നെയാണ് അവർ പെരുമാറിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഹൈറിച്ചിന്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ കമ്പനി പൂട്ടിയത് മനഃപൂർവ്വം പൂട്ടിയതാണോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്നുള്ളത്. ഇങ്ങനെ കമ്പനി മനഃപൂർവ്വം പൂട്ടാണെന്നുണ്ടെങ്കിൽ കുറച്ച് കോടികൾ നഷ്ടം വരും. ആ കുറച്ച് കോടികൾ നഷ്ടം വരും, ജനങ്ങളുടെ ഇടയിൽ ഒരു ഓളമുണ്ടാക്കും. പക്ഷെ അവർക്ക് എന്ത് ചെയ്യാം, പുതിയൊരു കമ്പനി തുടങ്ങി ഇതേ അംഗങ്ങൾ വെച്ചുകൊണ്ട് വീണ്ടും അടുത്ത പരിപാടി തുടങ്ങാം. നേരെ മറിച്ച് അല്ലാതെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായും ആ ഒരു തട്ടിപ്പ് വീരനായി അറിയപ്പെടും. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന്റെ പിന്നാലെ പിന്നെ അടുത്തൊരു വിങ് ഉണ്ടാവില്ല. നിങ്ങൾക്ക് പണമായി തരുന്നത് പുതിയ ആൾക്കാരെന്ന് വാങ്ങി പഴയ ആൾക്കാർക്ക് കൊടുക്കുന്ന സിസ്റ്റത്തിലാണെന്നുണ്ടെങ്കിൽ വരുമാനം കൂടിക്കൊണ്ടിരിക്കുന്ന അനുസരിച്ചിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയും. പക്ഷേ കൊടുക്കുന്ന എമൗണ്ട് കൂടുതലും വരുമാനം ഇങ്ങോട്ട് വരുന്ന ഇൻവെസ്റ്റ്മെന്റ് കുറവായി വരുന്ന സമയത്ത് കമ്പനി പൂട്ടും. അങ്ങനെയാണ് സാധാരണ ചെയ്യാറ്. അതല്ലെങ്കിൽ കള്ളപ്പണ ഇടപാടുകളാണ്. കണക്കിൽ കാണിക്കാത്ത രീതിയിലുള്ള ഇത്തരത്തിലുള്ള വരുമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇടപെടും. ബഡ്സ് നിയമം അവിടെ വരും. അതാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. നിങ്ങളുടെ കച്ചവടത്തിൽ നിന്ന് കിട്ടുന്ന ഏത് കച്ചവടം ആയിക്കോട്ടെ, ഹൈറിച്ചിൽ നടക്കുന്ന സകല ബിസിനസ്സിലും അടയ്ക്കുന്ന ജി എസ് ടിക്ക് അനുസരിച്ചുള്ള കച്ചവടം നടക്കുന്നുണ്ട്. ആ കച്ചവടത്തിന് അനുസരിച്ചുള്ള ലാഭവിഹിതമല്ല അതിലെ അംഗങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനേക്കാൾ ഒരുപാട് കൂടുതലാണ്, ഒരുപക്ഷെ അതിനേക്കാളും കൂടുതലാണ്, ആ ലാഭത്തെക്കാളും കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് ഇത് മാച്ച് ചെയ്യാതെ വരുമ്പോൾ ഇത്തരം അന്വേഷണങ്ങൾ വരും, അതിന് മറുപടി പറയേണ്ടി വരും. അതിന് കഴിയാത്തത് കൊണ്ടാണ് ഇതിങ്ങനെ നീണ്ടു പോകുന്നത്. മറുപടി പറയാൻ കഴിയുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് വരും. കഴിയില്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ പതിനായിരത്തിന്റെ കാര്യത്തിൽ ലീഗലൈസ് ചെയ്യാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല കമ്പനിക്ക്. ആയിരുന്നുണ്ടെങ്കിൽ എന്നോ ഇത് ഫ്രീസിങ് മാറി കമ്പനി എപ്പോഴോ റിക്കവർ ചെയ്ത് വരേണ്ട ടൈം കഴിഞ്ഞു. നേരത്തെ ഒരു വീഡിയോ ചെയ്തപ്പോൾ നിങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു, പേടിച്ച് തൂറിപ്പോയി എന്നൊക്കെ പറഞ്ഞത് കൊണ്ട് ഞാൻ ഈ വരെ വന്ന് പറഞ്ഞതാണ്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യൂ. നിങ്ങളുടെ പണം നിങ്ങളുടെ കമ്പനി. പോയാൽ നിങ്ങൾക്ക് പോയി, കിട്ടിയാൽ നിങ്ങൾക്ക് കിട്ടി.